ബാഹ്യസമ്മർദ്ദങ്ങളില്ലാതെ സ്വതന്ത്രവും നീതിയുക്തമായി പ്രവർത്തിക്കുന്ന പോലീസ് സേനയാണ് സംസ്ഥാനത്തുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മാങ്ങാട്ടുപറമ്പിലെ KAP 4-ാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ പരിശീലനം പൂർത്തിയാക്കിയ പോലീസുകാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഏതു സമയത്തും ഭയരഹിതരായി കേരളത്തിലെ ഏത് പോലീസ് സ്റ്റേഷനുകളിലും കടന്നു ചെല്ലാനാകുന്ന സ്ഥിതിയാണുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
RTPC 784 Akhil K, RTPC 624 Muhammad Anas. രണ്ടാം ബറ്റാലിയന്റെ കണ്ടിജന്റ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിച്ച് കടന്നുപോകുന്നു.
പല ബാഹ്യസമ്മർദ്ദങ്ങൾക്കും പോലീസ് വഴങ്ങിയ കാലമുണ്ടായിരുന്നു. നിലവിൽ അത്തരമൊരു സാഹചര്യമില്ല. നീതിപൂർവം ഉത്തരവാദിത്തം പോലീസുകാർക്ക് ചെയ്യാനാകുന്നുണ്ട്. ആ ഉത്തരവാദിത്തം പുതിയ സേനാംഗങ്ങളും ഭംഗിയായി നിറവേറ്റണം. പൊതുജനങ്ങളോട് സൗമ്യമായി പെരുമാറുമ്പോൾ തന്നെ കുറ്റവാളികൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ ആരുടെയും അനുവാദത്തിന് കാത്തുനിൽക്കേണ്ടതില്ല. സ്ത്രീകൾ, കുട്ടികൾ എന്നിവർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ മുന്തിയ പരിഗണന നൽകണം. ജനങ്ങളുടെ സുഹൃത്തായി പ്രവർത്തിക്കുമ്പോഴും ക്രിമിനലുകളോട് വിട്ടുവീഴ്ച അരുത്. ജനകീയ പോലീസ് നയത്തിലൂന്നിയ പ്രവർത്തനമാണ് സേനയ്ക്കുള്ളത്. ആ പെരുമാറ്റങ്ങളാണ് സേനയിലേക്ക് പുതുതായി വരുന്നവരും പിന്തുടരേണ്ടത്. ബിടെക്, MBA, ബിരുദാനന്തര ബിരുദം, BEd തുടങ്ങിയ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ് സേനയിലേക്ക് പുതുതായി കടന്നുവരുന്നത്. യോഗ്യതയ്ക്കനുസരിച്ച് ഉയർന്ന നിലവാരമുള്ള പെരുമാറ്റം സേനാംഗങ്ങൾക്ക് ഉണ്ടാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഓരോ അംഗത്തിലും അർപ്പിതമാണ്. പുതിയ റിക്രൂട്ടുകൾ എന്ന നിലക്ക് നിങ്ങൾ ഓരോരുത്തരും ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യം പുലർത്തേണ്ടതാണ്. പോലീസിന്റെ ആപ്തവാക്യം മൃദുഭാവേ ദൃഢകൃത്യ എന്നതാണ്. ഇത് അന്വർത്ഥമാക്കും വിധമുള്ള പ്രവർത്തനമാണ് നിങ്ങളുടെ സർവീസ് കാലയളവിലാകെ ഉണ്ടാകേണ്ടത്.
പൊതുജനങ്ങളോട് സൗമ്യമായി, കുറ്റവാളികളോട് കർക്കശമായി ഇടപെടാൻ കഴിയണം. അതിനെല്ലാം ഉതകുന്ന വിദഗ്ധ പരിശീലനമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ലഭിച്ച പരിശീലനം.
സൈബർ ശാസ്ത്രീയ അന്വേഷണങ്ങളിൽ രാജ്യത്തെ ഒന്നാമത്തെ സേനയാണ് കേരളത്തിലേത്. പോലീസ് സേനയെ ആധുനീകരിക്കുന്നതിനും നവീകരിക്കുന്നതിനും വലിയ ശ്രമം നടക്കുന്നു. അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ച് സൈബർ ഫോറൻസിക് മേഖലയിൽ ആധുനിക പരിശീലനം നൽകുക, വനിതാ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക, സേനയുടെ അംഗബലം വർദ്ധിപ്പിക്കുക എന്നിവ സർക്കാർ നടപ്പാക്കുന്നു. ഇതനുസരിച്ച് നീതിപൂർവമായി ജോലി ചെയ്യാൻ പോലീസിന് കഴിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കെപി 2, 4 ബറ്റാലിയനുകളിലെ പരിശീലനം പൂർത്തിയാക്കിയ 479 സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് കഴിഞ്ഞത്. പരിശീലന കാലയളവിലെ മികച്ച പ്രകടനത്തിന് കെഎപി നാലാം ബറ്റാലിയനിലെ P K Sanjog, E P Srikanth, P Akhil, V P Nikhil Raj, K P Nitin, KAP രണ്ടാം ബറ്റാലിയനിലെ P Arun, Amal Manohar, G Kishore, P Arun, Shamil Sattar എന്നിവർക്കുള്ള trophy മുഖ്യമന്ത്രി വിതരണം ചെയ്തു. ചടങ്ങിൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, DGP Ravada Azad Chandrasekhar, ADGP S Sreejith, DIG Armed Police Battalion Doctor Arun R B Krishna, KP നാലാം ബറ്റാലിയൻ കമാൻഡന്റ് എ ശ്രീനിവാസൻ, കെപി രണ്ടാം ബറ്റാലിയൻ കമാൻഡന്റ് ആർ രാജേഷ് എന്നിവർ സംബന്ധിച്ചു. Gramika news, Kannur.